ഈ കിടക്കുന്നത് മുരാരിയുടെ ഒരു ഷെഡാണ്. നാട്ടുകാരെല്ലാം കൂടെ ചേർത്ത് തല്ലി തകർത്തില്ലേ?
ഇത് പൊതുസ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന ഒരു ഷെഡാണ്, മുരാരിയുടെ ഷെഡാണ്.
മുരാരിയുടെ അത് നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് കാണുന്നത്.
തല്ലി തകർത്താണ് ഈ കാണുന്നത്
അപ്പൊ അമ്മ കഥ തുറക്കുമ്പോൾ പുറം വാതിലിലൂടെ മുരാരി ഇറങ്ങി ഓടുക, മുണ്ട് ഇല്ല.
നിന്റെ നുണക്കുഴി കണ്ടപ്പോ അടിവയറ്റില് മഞ്ഞുള്ള രാത്രി, കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ കണ്ണെന്ന് ഉടക്കി.
ഓട്ടോ ഓടിയ സമയത്ത് ഇയാൾ വാറ്റി കുപ്പി അതിനകത്ത് ഉണ്ടാവും. എപ്പോഴും ഒരു കുപ്പി സാധനം കൈ കാണുമെന്നാണ് പറയുന്നത്.
അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ തന്ത്രി, ജ്യോതിഷം മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ വെച്ച് ഇവിടെ
ഈ മാപ്പിളപ്പാട്ടുകൾ ഇടുന്നു, അതിനകത്തനുസരിച്ച് ഡാൻസ് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ പല കോപ്രായങ്ങൾ കാണിക്കുന്നു.
മുരാരി ബാബു അത്ര നല്ലവനൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല പേര് രാജൻ ബാബു എന്നാണ്. രാജൻ ബാബുവിൻ്റെ ജീവചരിത്രം, അദ്ദേഹം ഒരു കൊച്ചു സ്റ്റേഷനറി കട ഇട്ടിരുന്നു, ഒരു മൈക്ക് സെറ്റ് ഉണ്ടായിരുന്നു, ഒരു കൊച്ചു വ്യാപാരിയായിട്ടാണ് തുടക്കം, വീടിനോട് ചേർന്ന്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇയാളൊരു ജ്യോത്സ്യരുടെ വേഷം ഇട്ടുകൊണ്ട് വരിക. ഇയാൾ കബഡി പോലും നിരത്തി പഠിച്ച ആളല്ല. അതുപോലെ കൂടുതലും വരുന്നത് വിദേശത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ളവരാ, പല മതത്തിൽപ്പെട്ടവർ, കൂടുതലും ഹിന്ദുക്കളല്ലാത്തവരാ. അപ്പൊ അവർ വരുമ്പോൾ അവരുമായി ചർച്ച നടത്തുന്നു, കൂടുതലും ഈ ബാധ ഒഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഇന്നലെ ഏതാണ്ട് ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് വൈകിട്ട് ഒരു പെൺകുട്ടി, പതിനാറ് വയസ്സേ ഉള്ളൂ, അമ്മയുമായി ചെല്ലുന്നു. അപ്പോൾ മുരാരി ബാബുവിന് സ്വാഭാവികമായിട്ട് പെൺപിള്ളേർ ചെല്ലുമ്പോൾ ചില ഡയലോഗൊക്കെ അടിക്കും, ചില നിർദ്ദേശമൊക്കെ കൊടുക്കും. അപ്പോൾ ഇന്നലെ ഈ പെൺകുട്ടി ചില നിർദ്ദേശമൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഈ അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കണം, മോളെ പൂജാമുറിയിലോട്ട് വിടണം. അമ്മ പറഞ്ഞു, നല്ലതല്ലേ, ശരി. അമ്മ നിഷ്കളങ്കയായ ഒരു അമ്മയാണ്. അങ്ങനെ ഈ മോളെ മുറിയിലേക്ക് കടത്തി വിട്ട് കഥ കടച്ചു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അനക്കമില്ലുമ്പോൾ ഒരു നിലവിളിയാ കേട്ടിട്ട് നട്ടകാസം. അപ്പം അമ്മ കഥ തുറക്കുമ്പോൾ പുറം വാതിലിലൂടെ മുരാരി ഇറങ്ങി ഓടുക, മുണ്ട് ഇല്ല, പൊതുവെ ഉള്ള അറിവ് അദ്ദേഹത്തിന് വസ്ത്രമില്ലായിരുന്നു.
മുണ്ടില്ല.
അപ്പം അങ്ങനെ പുറകെ ഇറങ്ങി ഓടി.
അയലോക്കത്തെ വീട്ടിൽ ഓടിക്കയറിയതുകൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞതും ആ വീട്ടുകാർ പോലീസിനെ അറിയിച്ചതുകൊണ്ടാണ് ഈ വിവരം അറിയുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് ഈ ഭാഗത്ത് ഇദ്ദേഹം വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷരോ കാര്യങ്ങളോ ഒന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവക്കി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറേ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ തന്ത്രി, ജ്യോതിഷം മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ വെച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും സോഷ്യൽ മീഡിയ വഴി അതുപോലെ തന്നെ ഒരുപാട് പൂജകൾ, ഈ നമ്മുടെ തന്ത്രശാസ്ത്രങ്ങളിലൊന്നും പറയാത്ത ചില പൂജകളൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇതെല്ലാം സോഷ്യൽ മീഡിയ ഇട്ട് വലിയ പ്രചരണമാണ്. ഇതൊക്കെ കണ്ട് ലക്ഷങ്ങൾ പറഞ്ഞാണ് ആളുകൾ ഇത്തരം അന്ധവിശ്വാസത്തിൽപ്പെട്ട് ഇദ്ദേഹത്തെ കൊണ്ട് പൂജ ചെയ്യിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് അബദ്ധം പറ്റിയാണ് പലരും ഇദ്ദേഹത്തെ, ഈ ജ്യോതിഷനെ സമീപിക്കുന്നത്.
വാറ്റുകാരൻ തന്ത്രിയായി. ഓട്ടോ ഓടിയ സമയത്ത് ഇയാൾ വാറ്റി കുപ്പി അതിനകത്ത് ഉണ്ടാവും. എപ്പോഴും ഒരു കുപ്പി സാധനം കൈ കാണുമെന്നാണ് പറയുന്നത്. ഇത് നാട്ടുകാർക്ക് സപ്ലൈ ചെയ്ത് ആവശ്യമുള്ളവർക്ക് സപ്ലൈ ചെയ്ത് കാശ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇയാളൊരു യൂട്യൂബർ കൂടെ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം എനിക്ക് ഇയാളെ യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കണ്ടവർ പറയുന്നത് ഇദ്ദേഹം ഈ മാപ്പിളപ്പാട്ടുകൾ ഇടുന്നു, അതിനകത്തനുസരിച്ച് ഡാൻസ് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ പല കോപ്രായങ്ങൾ കാണിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം യൂട്യൂബിലൊക്കെ പലപ്പോഴും നെഗറ്റീവിനാണ് കൂടുതൽ ആൾക്കാരുള്ളത്. അത് കാണാനും ശ്രദ്ധിക്കാനും അതിന് കമൻറ്റ് ഇടാനും. അപ്പോൾ എന്താണ് അതിന് റീച്ച് കൂടുതൽ കിട്ടുന്നത്. നൂറ് ശതമാനം തട്ടിപ്പുകാരനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി കേസുകൾ വന്നിട്ടുണ്ട്. അതായത് പേരിട്ടതുണ്ട്, ഭഗവാന്റെ പേരായിട്ടുണ്ട്, മുരാരിയുടെ പേരായിട്ടിരിക്കുന്നത് മുരാരി തന്ത്രികൾ. വീട്ടുപേര് മാറ്റി, വീട്ടുപേര് പിന്നെ വെള്ളിക്കാലായിൽ നിങ്ങണ്ടായിരുന്നു, ഇപ്പോൾ അത് വെള്ളിക്കാല ഇല്ലമാക്കി മാറ്റി. ഏതാണ് ജനങ്ങളുടെ വിശ്വാസം ഇപ്പോൾ ദൂരെ നിന്നാണ്. ഇവിടെ ഈ ചുറ്റുപ്രദേശത്തുള്ള ആരും ഇദ്ദേഹത്തെ കാണാൻ വരാറില്ല. അപ്പോൾ വരുന്നതൊക്കെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ആ വേലക്കാരിയൊക്കെ മാനഭയം കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു. നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ദോഷങ്ങൾ, അത് ദോഷങ്ങളല്ല, അത് അവരുടെ ജീവിതത്തെ താറുമാറാക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണം.
ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരുടെ കൂടാണല്ലോ ഈ സമൂഹത്തിൽ ഇപ്പം നമ്മൾ പല കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അമിതമായി ഒരു കക്ഷിയുടെ കയ്യിൽ പണം വന്നു കഴിഞ്ഞാൽ അവൻ എന്തും ചെയ്യാമെന്നുള്ള ഒരു തോന്നലാണ് ഇതിന് ഉണ്ടാക്കിയത്. അവൻ്റെ വാ തുറന്നു കഴിഞ്ഞാൽ ഒരു മ്യൂസിക്കിൻ്റെ പല പല വീഡിയോസ് റീൽസ് ഇടാറുണ്ട്.